ശ്രീലങ്കയ്ക്ക് നമുക്കിനി ഒരു ടൂറിസ്റ്റ് വിസയിൽ നമുക്കിനി പോകാൻ പറ്റും. നമുക്കറിയാം ഈ ഒരു ശ്രീലങ്ക എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു രാജ്യം കൂടിയാണ്. അതുപോലെ തന്നെ ഇന്ത്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഒരു ലക്ഷ്യസ്ഥാനമാണ് ഈ ഒരു ശ്രീലങ്ക എന്ന് പറയുന്നത്. തൊട്ടടുത്തുള്ള രാജ്യം എന്നതിനേക്കാൾ കുറഞ്ഞ ചെലവിൽ നീണ്ട യാത്രയില്ലാതെ കിടിലൻ വെക്കേഷൻ ആഘോഷിച്ചിട്ട് മടങ്ങിയെത്താൻ പറ്റുന്ന ഒരു ലക്ഷ്യസ്ഥാനമാണ് ഈ ഒരു ശ്രീലങ്ക എന്ന് പറയുന്നത്. അങ്ങനെ നമുക്ക് ഇനി ശ്രീലങ്കയ്ക്കൊക്കെ ഒരു ടൂറിസ്റ്റ് വിസയിൽ വളരെ എളുപ്പത്തിൽ പോകാൻ പറ്റും. അതിനു വേണ്ടിയിട്ട് പല കാര്യങ്ങളും ഈ ഒരു ശ്രീലങ്കൻ ഗവൺമെൻറ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ യാത്രയൊക്കെ സുഖമാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഒരു e visa സംവിധാനം ഈ ഒരു ശ്രീലങ്കൻ ഗവൺമെൻറ് അവതരിപ്പിച്ചിട്ടുണ്ട്. സോ ഈ ഒരു ഇ വിസേൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും അതുപോലെ തന്നെ ഇതിനെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. കറക്റ്റായിട്ടുള്ള ഒരു ഐഡിയ കിട്ടാനായിട്ട് മുഴുവൻ വീഡിയോ കാണാൻ ശ്രമിക്കുക. എന്താണെന്ന് നോക്കാം. Hi everyone, it's me Shyam and this is Wayfarer Insights. Okay, എന്തായാലും ഈ ഒരു ശ്രീലങ്കയ്ക്ക് ഈ ഒരു e visa വഴി നമുക്ക് എങ്ങനെയാണ് പോകാൻ പറ്റുക എന്നുള്ളത് നോക്കി നോക്കാം. വിസ നടപടികൾ വേഗത്തിൽ നടപ്പാക്കാൻ വേണ്ടിയിട്ട് പുതിയ e visa online പോർട്ടലും ശ്രീലങ്ക തുറന്നിട്ടുണ്ട്. വിസ ആപ്ലിക്കേഷൻ ഉൾപ്പെടെയുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു പോർട്ടൽ വഴി നമുക്ക് ചെയ്യാൻ പറ്റും. അതും വളരെ ഫാസ്റ്റായിട്ട് തന്നെ ചെയ്യാൻ പറ്റുമെന്നാണ് ഇവർ പറയുന്നത്. ഇനി ഇങ്ങനെ ചെയ്യാൻ എന്താണ് കാരണം നോക്കി നോക്കാം. അതായത് ഈ ഒരു ശ്രീലങ്കയിൽ ഈ ഒരു വിനോദസഞ്ചാര രംഗത്ത് കൂടുതൽ വളർച്ച ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, അവിടേക്ക് കൂടുതൽ ടൂറിസ്റ്റുകൾ വരണമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ശ്രീലങ്കൻ ഗവൺമെൻറ് ഇങ്ങനെ ഒരു പദ്ധതി ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്കറിയാം ബേസിക്കലി ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ ഇപ്പോൾ ഈ ഒരു ശ്രീലങ്ക ആ ഒരു രാജ്യത്തേക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അത് അവരുടെ സമ്പദ് വ്യവസ്ഥയിലും വളരെ ഉയർച്ച ഉണ്ടാക്കും. ആ ഒരു ലക്ഷ്യം വെച്ചിട്ടാണ് ഈ ഒരു ശ്രീലങ്കൻ ഗവൺമെൻറ് ഇങ്ങനൊരു വിസ പോർട്ടൽ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. രാജ്യത്ത് നിലവിലുള്ള ETA എന്ന ഇലക്ട്രോണിക് ട്രാവൽ ഓതറൈസേഷൻ രീതിക്ക് പകരമായിട്ടാണ് ഈ ഒരു e visa portal ഇവർ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു ശ്രീലങ്കയ്ക്ക് ഒരു വിനോദസഞ്ചാരത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കാണ് ഈ ഒരു മാറ്റം കൂടുതൽ പ്രയോജനപ്പെടുക, അവർക്കാണ് ഏറ്റവും യൂസ്ഫുൾ ആവുക എന്നുള്ളത് ഇവർ പറഞ്ഞിട്ടുണ്ട്. അതായത് വിമാനമാർഗത്തിലും അതുപോലെ തന്നെ കപ്പൽ മാർഗത്തിലും രാജ്യത്ത് വരുന്നവർക്ക് പുതിയ പോർട്ടൽ വഴി അപേക്ഷിക്കാൻ പറ്റുമെന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട്. ഇതിനായിട്ട് ഒരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ തന്നെ Nigeria, Cameroon, Ghana, Ivory Coast, Syria, തെക്കൻ കൊറിയ ഈ രാജ്യത്തുള്ള ആളുകൾക്കൊന്നും ഈ ഒരു e visa സൗകര്യം ലഭ്യമല്ല എന്നുള്ള കാര്യം കൂടി ഇവർ പറഞ്ഞിട്ടുണ്ട്. ഇവർക്കൊക്കെ ആ ഒരു രാജ്യത്തുള്ള ഈ ഒരു ശ്രീലങ്കൻ എംബസി വഴി തന്നെ അപ്ലൈ ചെയ്യണമെന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി എന്തായാലും നമുക്ക് ഈ ഒരു ശ്രീലങ്കൻ e visa എങ്ങനെ നേടിയെടുക്കുക, ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഒരു വെബ്സൈറ്റ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അതായത് www.srilankanvisa.ik എന്നുള്ള വെബ്സൈറ്റ് ആണ് കേട്ടോ. ഈ ഒരു വെബ്സൈറ്റ് പോയിട്ട് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം എന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട്. നേരത്തെ അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതിൽ ലോഗിൻ ചെയ്താലും മതി.
ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്, അത് പൂരിപ്പിക്കാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അതിനുശേഷം നമ്മൾ തുടർന്ന് നിങ്ങളുടെ പാസ്പോർട്ട്, അതുപോലെ തന്നെ ഈ ഒരു സമീപകാലത്ത് ഈ ഒരു റീസെൻ്റ് ആയിട്ട് നിങ്ങൾ എടുത്തിട്ടുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഇതൊക്കെ അപ്ലോഡ് ചെയ്യാൻ പറയുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു ഇ വിസയ്ക്ക് ഇതിൻ്റെ ഒരു ഫീസ് ഇവർ പറയുന്നുണ്ട്. അത് നമുക്ക് ഓൺലൈനായിട്ട് അടയ്ക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അടയ്ക്കുക. അങ്ങനെ നമ്മൾ അടച്ചിട്ട് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ആപ്ലിക്കേഷൻ നമ്പർ ലഭിക്കുന്നവർ പറയുന്നുണ്ട് കേട്ടോ. ഈ ഒരു ആപ്ലിക്കേഷൻ നമ്പർ വഴി നമുക്കിതിൻ്റെ സ്റ്റാറ്റസ് ഒക്കെ അറിയാൻ പറ്റും. ഈ ഒരു വിസേൻ്റെ സ്റ്റാറ്റസ് ഒക്കെ നമുക്ക് നമ്മൾ അപ്ലൈ ചെയ്തതിൻ്റെ അതിൻ്റെ ഫുൾ സ്റ്റാറ്റസ് നമുക്ക് അറിയാൻ പറ്റും. പിന്നെ നമ്മളുടെ ഈ ഒരു വിസ അപ്രൂവ്ഡ് ആവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളിത് പ്രിൻ്റ് എടുത്തിട്ട് നമ്മൾ സൂക്ഷിക്കണം എന്ന് ഇവർ പറയുന്നുണ്ട്. പിന്നീട് ശ്രീലങ്കയിൽ എത്തുമ്പോൾ ഈ ഒരു കോപ്പി, നമ്മൾ ഈ പ്രിൻ്റ് എടുത്ത കോപ്പി ഇമിഗ്രേഷൻ ഓഫീസിൽ കാണിക്കണം എന്നും ഇവർ പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു കാര്യം കൂടിയുണ്ട്, നമ്മളിങ്ങനെ ശ്രീലങ്കയ്ക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റിട്ടേൺ ടിക്കറ്റ് അടക്കം നമ്മൾ എടുക്കണം എന്ന് ഇവർ പറയുന്നുണ്ട്. ആൻഡ് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഫുള്ള് നമ്മളുടെ കൈവശം സൂക്ഷിക്കണം എന്നും ഇവർ പറയുന്നുണ്ട് കേട്ടോ. സോ അങ്ങനെ ഈ ഒരു ശ്രീലങ്കയ്ക്ക് ഒരു ടൂറിസ്റ്റ് വിസയിൽ ഈ ഒരു ഇ വിസയിൽ എത്തിപ്പെടാൻ ആഗ്രഹമുള്ളവരൊക്കെ ഈ ഒരു മാർഗം ട്രൈ ചെയ്യുക. ആക്ച്വലി ഇത് ടൂറിസ്റ്റ് വിസ ആയിട്ട് മാത്രമല്ല, ഒരു ബിസിനസ് ആവശ്യങ്ങൾക്കും പോണ ആളുകൾക്ക് ഇത് യൂസ്ഫുൾ ആണ്. സോ ആവശ്യമുള്ള ആളുകളൊക്കെ ഈ ഒരു വിസ പ്രയോജനപ്പെടുത്തുക. അതുപോലെ തന്നെ ഇതുപോലുള്ള കൂടുതൽ ഇമിഗ്രേഷൻ വിസകളെ കുറിച്ചിട്ടും, അതായത് ജോബ് ഇൻഫർമേഷൻസ്, ടൂറിസ്റ്റ് വിസകൾ, പിന്നെ സ്റ്റഡി അബ്രോഡ് ഡീറ്റെയിൽസ് ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ സെക്കൻഡ് ചാനലിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ദയവായിട്ട് അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. And finally, it's me Shyam and this is Wayfarer Insights, and this channel won't disappoint you, and thanks for watching.